മെത്രാൻ അധികാരം ഊട്ടി ഉറപ്പിക്കുക എന്നതിനപ്പുറം ഒന്നും ചിന്തിക്കാനാവാത്ത ഒരു പ്രത്യേക ഗണം മനുഷ്യരായി ബിഷപ്പുമാർ മാറിയിരിക്കുന്നു. കാലം മാറിയതും മനുഷ്യരുടെ ചിന്താഗതിയിൽ മാറ്റമുണ്ടായതും അവർക്ക് മനസ്സിലാകുന്നതേയില്ല. SYROMALABAR സഭയിൽ കുറെ കമ്മീഷനുകൾ പണ്ടു മുതലേ ഉണ്ട്. അവരെയെല്ലാം പല മെത്രാന്മാർക്കായി വീതിച്ചു നൽകിയിട്ടുമുണ്ട്. കാലാവധി കഴിയുമ്പോൾ വേറെ കുറച്ചു പേർക്കായി വീതിച്ചു നൽകും, അത്ര തന്നെ. യുവജന കമ്മീഷൻ പുനഃസംഘടിപ്പിച്ചത് 60 വയസ്സുള്ള മെത്രാനെ അധ്യക്ഷനാക്കിയാണ്. യുവജനങ്ങൾ ആരും തന്നെ അതിലില്ല. അതാണ് കൗതുകകരം. സഭാ നേതൃത്വത്തിന്റെ ചിന്തയിൽ 60 വയസ്സുള്ള മെത്രാനും യുവാവാണ്. അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ലുക്കില്ലെന്നേ ഉള്ളൂ, വർക്കുണ്ടായിരിക്കും. 17-കാരന്റെ വർക്കായിരിക്കും. ഇക്കാലഘട്ടത്തിൽ സഭയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കമ്മീഷനെ എത്ര ലാഘവത്തോടെയാണ് സിനഡ് കണ്ടത്. അധ്യക്ഷ പദമേൽപ്പിക്കാൻ യുവജനങ്ങളെ ത്രസിപ്പിക്കാൻ കഴിയുന്ന ഒരു വൈദികനെ പോലും ഇവർക്ക് കണ്ടെത്താനായില്ല എന്നതാണ് അത്ഭുതം. യുവജനങ്ങളുടെ ഭാഷ പോലും 60-കാരന് മനസ്സിലാവില്ല. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ രീതികൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ അനിഷ്ടങ്ങൾ, അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ ബന്ധങ്ങൾ എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഇടുങ്ങിയ ചിന്താഗതിയുള്ള സാമൂഹിക ബന്ധങ്ങളിലല്ലാത്ത ബിഷപ്പുമാർക്ക് അത് ഗ്രഹിക്കാനാവില്ല. ബിഷപ്പുമാർ തങ്ങൾക്ക് ചുറ്റുമുള്ള സ്തുതിപാഠകരുടെ ഇടയിൽ ജീവിക്കുന്നവരാണ്. സഭയോടും സമൂഹത്തോടും അവർക്ക് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെന്ന് ആർക്കും ഇന്ന് വരെ തോന്നിയിട്ടില്ല. യുവാക്കൾക്കൊപ്പം ചലിക്കുന്ന ഒരു സഭയാകണമെന്ന ചിന്ത ബിഷപ്പുമാർക്കില്ല. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യത്തിന് 60 വയസ്സുള്ള യുവജന കമ്മീഷൻ. നമോ വാഗം. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒരു സാധാരണ വിശ്വാസികൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. വ്യക്തിപരമായി പറഞ്ഞാൽ 60 അല്ല, കുറഞ്ഞത് 75എങ്കിലുമായ മെത്രാനെ വേണം അധ്യക്ഷനായി നിയമിക്കാൻ. എങ്കിലേ ചെറുപ്പക്കാരുടെ കഴിവ് മനസ്സിലാക്കാൻ പറ്റൂ. ചെറുപ്പക്കാർക്ക് എത്രത്തോളം തീവ്രതയുണ്ടെന്ന് മനസ്സിലാക്കാൻ അല്പം പ്രവർത്തന പരിചയമുള്ള ആളുകൾക്കല്ലേ പറ്റൂ. അതറിഞ്ഞു തന്നെയാണ് നേതൃത്വം ഈ മെത്രാനെ നിയമിച്ചത്.